ഹലോ, എല്ലാവർക്കും അയ്യപ്പ സംഗമം നടത്താൻ പോവാണെന്ന് അറിയാമല്ലോ അല്ലെ? എന്നാൽ ഇതേ LDF സർക്കാർ തന്നെ 2018-19 കാലഘട്ടത്തിൽ ഒരു സ്റ്റാൻഡ് എടുത്തിരുന്നു. അതായത് സ്ത്രീകൾക്ക് Sabarimala യിൽ പ്രവേശിക്കാം എന്നൊരു സ്റ്റാൻഡ് എടുത്തിരുന്നു. എന്നാൽ 2025 ആയപ്പോൾ ആ സ്റ്റാൻഡിനെല്ലാം ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതായത് അന്ന് ആചാരത്തിനെ മുറുകെ പിടിക്കുന്നതിന് പകരം സ്ത്രീകളെ കയറ്റാൻ വേണ്ടി ധൃതി കൂട്ടിയവർ ഇന്ന് ആചാരത്തെ മുറുകെ പിടിക്കാനായിട്ട് വ്യഗ്രതപ്പെടുകയാണ്. ഇവർ പറഞ്ഞ വാക്കുകൾ തരം പോലെ ഇവർക്ക് മാറ്റാൻ പറ്റുമായിരിക്കും. എന്നാൽ അതെല്ലാം വീഡിയോസ് ആയിട്ട് പുറത്തിറങ്ങുന്നുണ്ടല്ലോ, അതിനെ ഇവർക്ക് മാറ്റാൻ സാധിക്കുമോ? നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇവരുടെ ആ ഡബിൾ സ്റ്റാൻഡ് നിലപാടിനെ കുറിച്ച് തന്നെയാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഒരു വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോയിലേക്ക്.
അമ്പലക്കുളത്തിൽ, അമ്പലത്തിൽ എല്ലായിടത്തിലും ഒരു കുളമുണ്ടാവും. ആ കുളത്തിൽ പോയി കുളിച്ച് നനഞ്ഞ വസ്ത്രത്തിനുള്ളിൽ സ്ത്രീയുടെ ശരീരം എങ്ങനെയുണ്ടെന്ന് അവിടെ അമ്പലത്തിലുള്ളവർക്കെല്ലാം കാണാം.
വീഡിയോ കണ്ടല്ലോ അല്ലെ? ശ്രീമതി ടീച്ചറിന്റെ പരാമർശം എങ്ങനെയുണ്ട്? അതായത് അമ്പലക്കുളത്തിൽ കുളിച്ചിട്ട് വരുന്ന സ്ത്രീകൾ, ഈരനടിഞ്ഞു വരുന്ന സ്ത്രീകൾ, ആ സ്ത്രീകളുടെ ശരീരം മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീകൾ അങ്ങനെ കുളിച്ചിട്ട് വരുന്നതെന്നാണ് അവരുടെ പരാമർശം. ടീച്ചർ ചിലപ്പോൾ പാർട്ടി ഓഫീസിൽ അങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും പാർട്ടി ഓഫീസിലെ എല്ലാവരും ആ ഒരു കണ്ണോടുകൂടി മറ്റുള്ളവരെല്ലാം കാണുന്നത്. അതായത് നിങ്ങൾ ഒരാൾ തന്നെ, ശശി, നിങ്ങൾ മറന്നുപോയോ? അയാൾ ഒരാളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ തീവ്രത അളന്നവരല്ലേ നിങ്ങൾ? ഇത്രയൊക്കെ ഹിന്ദു മതത്തെയും വിശ്വാസികളെയും തള്ളിപ്പറഞ്ഞ് ആക്ഷേപിച്ച ഈ ഒരു സ്ത്രീക്ക് ഇപ്പോൾ അവരുടെ പാർട്ടി എടുത്ത അയ്യപ്പ സംഗമം നടത്താനിരിക്കുന്ന ഈ ഒരു നിലപാടിനെ ആ സ്ത്രീക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നു? ഹിന്ദു മതത്തെ ആര് സപ്പോർട്ട് ചെയ്ത് വന്നാലും ഈ LDF സർക്കാരും അവരുടെ അനുയായികളും വിളിക്കുന്ന ഒരു പേരുണ്ട്, സംഘി എന്നുള്ള പേര്. അപ്പോൾ ഇവരെ ഏത് പേരാണെന്ന് വിളിക്കേണ്ടത് ഒന്ന് പറഞ്ഞു തരാമോ? കഴിഞ്ഞിട്ടില്ല, ഇനിയും വീഡിയോ ഉണ്ട്. അടുത്ത വീഡിയോയിലേക്ക്.
Communist Party of India Marxist ഇല്ല, വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ.
Sabarimala യുടെ എല്ലാവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുക എന്ന നിലപാടാണ് CPM എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. വിശ്വാസത്തിനോ വിശ്വാസികൾക്കോ എതിരായ ഒരു നിലപാടും CPM സ്വീകരിച്ചിട്ടില്ല, കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പിക്കാമോ? നിങ്ങളുടെ ആ 2018-19 കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും പറഞ്ഞ ആ ഒരു വീഡിയോ എന്റെ കയ്യിലുണ്ട്. വീഡിയോയിലേക്ക്.
പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഇല്ല, വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ.
ഗണപതി മിത്തല്ലാണ്ട് പിന്നെ ശാസ്ത്ര. ഞങ്ങൾക്കിതിലൊന്നും ഒരു മടിയില്ല സുഹൃത്തെ. മിത്തിനെ ഞാനല്ലേ പറഞ്ഞു, മിത്ത് മിത്തായിട്ട് തന്നെ കാണണമെന്ന്. അത് കാണണം, മിത്തായിട്ട് കാണാം.
Sabarimala യുടെ എല്ലാവിധ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുക എന്ന നിലപാടാണ് CPM എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. വിശ്വാസ
ഈ യുവതികളായിട്ടുള്ളവർ കയറാൻ പോയിരുന്നല്ലോ. അവിടെ തടസ്സങ്ങളുണ്ടായതുകൊണ്ട് അവർക്ക് കയറാൻ പറ്റിയിരുന്നില്ല. ഇന്ന് കയറിയെങ്കിൽ തടസ്സങ്ങളുണ്ടായിട്ടുണ്ടാവില്ല, അങ്ങനെയായിരിക്കും കയറിയിട്ടുണ്ടാവുക. കയറി എന്നത് വസ്തുതയാണ്.
അതിന് പോലീസിന്റെ സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറയാറുണ്ട്, കയറുന്ന ആളുകൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുമെന്നുള്ളത് അത് ഉണ്ടായിട്ടുമുണ്ട്.
അതെ അതെ, പിണറായി വിജയൻ പറഞ്ഞ പോലെ അന്ന് തടസ്സങ്ങൾ ഉണ്ടായില്ല, അതുകൊണ്ട് സ്ത്രീകൾ കയറി. തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ കേട്ടില്ലല്ലോ. എന്താ കഥ? അതായത് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി പോലീസ് വേഷത്തിൽ രണ്ട് സ്ത്രീകളെ ഇരുട്ടിന്റെ മറവിൽ, അതായത് രാവിലെ വനിതാമതിലൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാത്രി ഇവരാരും പ്രതീക്ഷിക്കില്ലല്ലോ ഒരു സ്ത്രീകൾ അതിൻ്റെ ഉള്ളിൽ കയറുമെന്ന്. അതുകൊണ്ട് തന്നെ രാത്രി ഇവര് രണ്ടുപേരെ അതിൻ്റെ ഉള്ളിൽ കയറ്റി. ആ ഒരു വീഡിയോ ഞാൻ എന്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഈ രണ്ട് സ്ത്രീകൾ കയറുമ്പോൾ, അതായത് ആ ശ്രീകോവിലിന്റെ വാതിലില് ഇടതും വലതുമായിട്ട് രണ്ട് പോലീസുകാർ നിൽക്കുന്നുണ്ട്. അവരിവരെ കണ്ടിട്ട് തടയാനോ ഒന്നും അവർ ശ്രമിച്ചില്ല. അകത്തേക്ക് കയറി പൊക്കോട്ടെ എന്നുള്ള മൗനം സമ്മതം കാണിച്ച് അവരെ അകത്തേക്ക് കയറ്റി വിടുകയാണ് ചെയ്തത്. പിന്നെ ആരാണ് തടസ്സപ്പെടുത്താനുള്ളത്? ആരെങ്കിലും ഉണ്ടോ? <laughs> പറയുമ്പോൾ എന്തെങ്കിലും ന്യായം വേണ്ടേ? അതൊക്കെ പോട്ടെ, ഇപ്പോൾ പിണറായി വിജയന്റെ നിലപാട് എന്താണെന്ന് കൂടി കേട്ടിട്ട് വരാം.
നാടിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ആരാധനാ സ്ഥലമാണ്. അപ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയമായി കാണേണ്ട ഒരു കാര്യമല്ല. ഇത് ആരാധനയുടെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്. ദേവസ്വം ബോർഡ് നടത്തട്ടെ, സർക്കാരിന്റെ ഒരു പരിപാടി.
സർക്കാരിന്റെ പരിപാടിയല്ല, അതായത് ദേവസ്വം ബോർഡ് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. എന്നാൽ സനാതന ധർമ്മങ്ങൾക്ക് യാതൊരു മൂല്യവും കൽപ്പിക്കാത്ത രണ്ടേ രണ്ട് പാർട്ടികൾ, അതായത് ഒന്ന് ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാരും മറ്റേത് തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ പാർട്ടിയും, രണ്ടും ഒരച്ഛന്റെ മക്കൾ തന്നെയാണ്. എന്നാൽ ഇവരെയൊക്കെ എന്തിനാണ്, വിശ്വാസമില്ലാത്തവർ എന്തിനാണ് ഈ അയ്യപ്പ സംഗമത്തിൽ വരുന്നത്? ദേവസ്വം ബോർഡ് വിശ്വാസികളെ ആരെങ്കിലും വിളിച്ചുകൂടായിരുന്നോ? ഇവരാരും അല്ലാട്ടോ ഇതിലെ നായകൻ. അതായത് നിത്യബ്രഹ്മചാരിയായ അയ്യപ്പൻ കല്യാണം കഴിച്ചുവെന്നും താനാണ് ആ കല്യാണം നടത്തി കൊടുത്തതെന്നും കൈപിടിച്ചു കൊടുത്തതെന്നൊക്കെ പോലെ വാദിക്കുന്ന മറ്റൊരാളുണ്ട് ഇതില്. എന്തായാലും നമുക്ക് ആ അയാളുടെ വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
എങ്കിലും ഒരിക്കലും ഇത് വരാതിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് മാളികപ്പുറത്തമ്മ ഇരിക്കുന്നത്. അയ്യപ്പനും പ്രതീക്ഷ ഉണ്ടാവും, കാരണം എന്താ പറഞ്ഞ വാക്കാണ്. പക്ഷെ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണ് അത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായി. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെ. ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്നാന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് 16-ന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് 15-നായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് 16-ന് മഴ പ്രളയമായി വന്നു. 17 ആയപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി, എല്ലാ വീടും വെള്ളത്തിനടി, ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും Sabarimala യിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് 17 എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് 17-ന് ചിങ്ങമാസം 1-ാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി ചേർത്തു. അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഞാൻ ഈ പറഞ്ഞതൊക്കെ യുക്തിയില്ലേ? ഞാൻ ഈ പറഞ്ഞതിൽ യുക്തിരഹിതമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറ.
വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ഒരാളുടെ പ്രതികരണം കൂടി കേൾക്കാം. അതായത് Sabarimala യിൽ രണ്ട് സ്ത്രീകൾ കയറിയെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ, ആ രണ്ട് സ്ത്രീകളുടെ പ്രതികരണം കൂടി കേൾക്കാം. ഇനി അവർ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണോ അതോ അല്ലാതെ സ്വന്തം റിസ്കിലാണോ കയറിയെന്ന് നമുക്ക് അറിയണ്ടേ? ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചില പ്രത്യേക വിഭാഗങ്ങൾ, അതായത് ചെറിയ ചെറിയ വിഭാഗങ്ങൾ ഈ കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് പറയും. അപ്പോൾ അതുകൂടി നമുക്ക് കേട്ടിട്ട് വരാം.
നമ്മൾ പമ്പയിലെത്തി. പമ്പയിൽ നമ്മൾ പോലീസിനെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ പോലീസ് നമുക്ക് വേണ്ട പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട്.
കേട്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ്, അതായത് 2018-19 കാലഘട്ടത്തിൽ ഈ ഒരു LDF സർക്കാർ സംസാരിച്ച വാക്കുകളും, അതായത് 2025 വന്നപ്പോൾ തരത്തിനൊത്ത് തുണി മാറുന്ന പോലെ മാറിയ വാക്കുകളും ഇതൊക്കെയാണ്. എന്നാൽ ഇതൊക്കെ കേട്ട നമ്മൾ അങ്ങനെ മറക്കാൻ പാടില്ലല്ലോ. കാരണം പറഞ്ഞവർക്ക് മറക്കാമെങ്കിലും കേട്ടവർക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇത് ഓർമ്മിപ്പിച്ചത്. ശരണം വിളിക്കുന്നത് പോലും ഇവർക്ക് വലിയ അരോചകമായിരുന്നു. അപ്പോൾ ശരണം വിളിക്കൊക്കെ പകരം ഇൻകുലാബ് സിന്ദാബാദ് എന്നാണോ അതോ പിണറായി വിജയൻ സർക്കാർ നീണാൾ വാഴട്ടെ എന്നാണോ പറയുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഈ ഒരു ശനിയാഴ്ച കൂടി നമുക്ക് കാത്തിരുന്നാൽ മതി. എന്താകും എങ്ങനെയാകും എന്ന് കണ്ടറിയാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.